എടീ, നീ അറിയോ ആളെ? സെമിനാർ ഹാളിൽ നിന്ന് ഇറങ്ങി നടക്കും നേരം നിള പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നു. നീയല്ലേ ആരെ കണ്ടാലും ഇടിച്ചു കയറി സംസാരിക്കുന്നതും പരിചയപ്പെടുന്നതും. പോയി അന്വേഷിക്കേ. എന്നാ പോയി മുട്ടി നോക്കിയാലോ? എൻ്റെ ദൈവമേ, നീയിപ്പോൾ നല്ല ഒന്നാന്തരം കോഴിയായി മാറിയിട്ടുണ്ട്. വെക്കേഷൻ വരെ എന്ത് ഡീസൻ്റായിരുന്നു. അതിന് നിളയൊന്ന് ചിരിച്ചു. വെക്കേഷൻ വരെ ഞാൻ സിംഗിളായിരുന്നില്ല, ഇപ്പോൾ ഞാൻ സിംഗിളാണ്. നിള സേതിയുടെ ചെവിയിൽ അടക്കം പറഞ്ഞു. സേതി നിളയെ ഒന്ന് ചെരിഞ്ഞു നോക്കി. അവളൊന്ന് കണ്ണ് ചിമ്മി. മുന്നത്തെ അത്ര വേദനയോ വിഷാദമോ അവളിൽ കാണാൻ സേതിക്ക് കഴിഞ്ഞില്ല. കരഞ്ഞു വിളിച്ചു ഹോസ്റ്റലിൽ കയറി വന്ന നിള എവിടെ? സേതിക്ക് സന്തോഷം കൊണ്ട് കളി പറയാൻ തോന്നി. ആ നിള എങ്ങോ പോയി. നിള ചിരിയോടെ അവളുടെ തോളിൽ കൈയിട്ട് പിടിച്ചു. വിട്ടേടി. സേതി വേഗം ആ കൈ തട്ടിക്കളഞ്ഞു. ഛേ, തെറ്റിച്ചു. ഞാൻ നിന്റെ ഭാര്യയല്ല എന്ന ഡയലോഗ് പറഞ്ഞിട്ടാണ് കൈ തട്ടിമാറ്റാറുള്ളത്. നീ വിഷയത്തിൽ നിന്ന് ഓടണ്ട. ജിതിനേട്ടനെ ഓർക്കുമ്പോൾ നിനക്ക് ഒട്ടും സങ്കടം തോന്നാറില്ലേ? സങ്കടം? ഞാൻ പറഞ്ഞില്ലേ നിന്നോട് കുറേ തവണ. ജിതിനേട്ടനെ അങ്ങനെ കണ്ടതിലാണ് എനിക്കിപ്പോൾ സങ്കടം. ജിതിനേട്ടൻ എന്നും എന്നെ അനിയത്തിയായാണ് കണ്ടത്. അല്ലെങ്കിൽ അതിലപ്പുറം ഇഷ്ടമാണ്. അതൊരിക്കലും എൻ്റെ മനസ്സിൽ തോന്നിയ പോലെ പ്രണയമല്ല. ജിതിനേട്ടൻ ഇപ്പോഴും എന്നെ കഴിഞ്ഞേ ചേച്ചി വരെ ഉണ്ടാവൂ. അത് തന്നെയാണ് ചേച്ചിയും ആഗ്രഹിക്കുന്നത്. ഈ 2 ദിവസം അവരുടെ കൂടെ നടന്ന് അവരുടെ സന്തോഷം ഞാൻ കണ്ടതാണ്. എനിക്കിപ്പോൾ മുന്നത്തെ പോലെ ജിതിനേട്ടനോട് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ സംസാരിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഒറ്റ പേടിയേ ഉള്ളൂ, എൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊന്നുണ്ടായത് ജിതിനേട്ടനോ ചേച്ചിയോ അറിയാൻ ഇടവരരുത്. ഹോ, ആ കാര്യത്തിൽ സമാധാനം. പിന്നെ അവരെ നീയായിട്ട് അറിയിക്കാതിരുന്നാൽ മതി. നിങ്ങളുടെ കല്യാണ സമയത്ത് ഞാൻ കരഞ്ഞു വിളിച്ച് നടന്നതിന് കാരണം ഇതാണ് എന്നൊക്കെ പറഞ്ഞ് എപ്പോഴേലും നീ തന്നെ കയറി പറയും. പണ്ടത്തെ പോലെ രണ്ടും കൂടിയുള്ള ബീറടി ഇപ്പോൾ ഉണ്ടോ? അന്ന് അമ്മമ്മ പൊക്കിയതിൽ പിന്നെ ഇല്ല. ഭാഗ്യം, ഇല്ലേൽ നീ ബോധമില്ലാതെ വിളിച്ചു പറയും. പിന്നെ ഒരു ബിയർ കഴിച്ചാൽ ബോധം പോവല്ലേ? നിന്റെ മൈൻഡ് സെറ്റായില്ലേ? ഇനി സനിച്ചേട്ടൻ്റെ പിന്നാലെ പോകുന്നുണ്ടോ? ഏയ്, ജിതിനേട്ടൻ അത് എനിക്ക് സെറ്റല്ലാന്ന് പറഞ്ഞു. അതവിടെ പോയി പറയലും കഴിഞ്ഞോ? എപ്പോഴേ പറഞ്ഞു. ഗുഡ്. പാവം സനിച്ചേട്ടൻ, നീ ഇലയിട്ടിട്ട് ചോറില്ലെന്ന് പറയുന്ന പണിയാണ് കാണിച്ചത്. സെമിനാറിൻ്റെ സമയത്ത് ഇടയ്ക്കിടെ നിളയെ നോക്കുന്ന സനിയെ ഓർത്ത് സേതി പറഞ്ഞു. എടീ, ഈ വിശ്വജിത്ത് IT department അല്ലേ? സനിച്ചേട്ടനോട് ചോദിച്ചാൽ ഡീറ്റെയിൽസ് അറിയാലോ. അയ്യോ, ദേ പിന്നെയും നീ ആൾക്ക് പ്രതീക്ഷ കൊടുക്കാൻ ചെല്ലല്ലേ. കോളേജിലെ ഒരു ഫാക്കൽറ്റി അല്ലേ, ആളെക്കുറിച്ച് അറിയാൻ ഈ സനിച്ചേട്ടൻ തന്നെ വേണോ? അതും ശരിയാണ്. നീ വേഗം വന്നേ, HRMൻ്റെ മിസ്സ് ക്ലാസ്സിലെത്തിയിട്ടുണ്ടാവും. നിള അവളെയും വിളിച്ച് വേഗം ക്ലാസ്സിൽ കയറി.
ഉച്ചയ്ക്കുള്ള ഫുഡ് നിള രണ്ടാൾക്കുള്ളത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു. എടി നീ രാവിലെ ലേറ്റായതെന്താ? അത് പറഞ്ഞില്ലല്ലോ. കഴിക്കാനിരുന്നപ്പോൾ നിള തിരക്കി. അത് ഞാൻ പറയാടി, ഹോസ്റ്റലിൽ ചെല്ലട്ടെ. ശരി, എന്നാലും നിന്റെ ജിത്തേട്ടനെ പരിചയപ്പെടണമെന്ന് വച്ചാ ഞാൻ നേരത്തെ വന്നത് തന്നെ. പിന്നെന്താ, പരിചയപ്പെടുത്തി തരാലോ. പറ്റിയാ ഇന്ന് തന്നെ പരിചയപ്പെടുത്താം. നീ ആള് പോയിട്ടില്ലേ അപ്പോ? എന്നാ കോളേജ് കഴിയുന്ന ടൈം വരാൻ പറയ്. സേതു ചിരിയോടെ തലയാട്ടി. സെമിനാർ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് വിശ്വജിത്തിന് സമാധാനമായത്. പഠിക്കുന്ന സമയത്ത് ഈ ടോപ്പിക് ഡിബേറ്റിന് കിട്ടിയിരുന്നു ഒരിക്കൽ. അന്ന് ഈ സബ്ജക്റ്റിൽ നല്ലോണം സ്റ്റഡി ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാ ഈ കുറഞ്ഞ സമയത്തിൽ ഈ ടോപ്പിക് തന്നെ തിരഞ്ഞെടുത്തത്. സെമിനാർ അറ്റൻഡ് ചെയ്ത എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞത് അവന് സന്തോഷം നൽകി. കുഞ്ഞൊരു ചിരിയോടെ തന്റെ പ്ലേസിൽ വന്നിരിക്കുമ്പോൾ അവൻ ഓർത്തത് നിളയെയാണ്. സംസാരിക്കുന്നതിനിടയിൽ ഒരു മിന്നായം പോലെ കണ്ടിരുന്നു ഫ്രണ്ടിലിരിക്കുന്ന നിളയെയും സേതിയെയും. പിന്നെ മനഃപൂർവ്വം അങ്ങോട്ട് നോക്കിയില്ല. ഇതുവരെ നേർക്ക് നേർ ഒരു ഐ കോണ്ടാക്ട് വന്നിട്ടില്ല. തീർച്ചയായും അവളെ ഒന്നുകൂടെ നോക്കിയാൽ താൻ പതറുമെന്ന് അവന് ഉറപ്പായിരുന്നു. അവളെ അടുത്തു കാണാനും മനസ്സ് തുറന്ന് സംസാരിക്കാനും അവൻ അതിയായി ആഗ്രഹിച്ചു. സേതി പറഞ്ഞതുപോലെ ഇനിയും അവളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടക്കുന്നത് എന്തിനെന്ന് അവൻ സ്വയം ചോദിച്ചു. അവളുടെ മനസ്സിൽ ജിതിനാണെന്നറിഞ്ഞപ്പോഴാണ് അവളുടെ കൺവെട്ടത്ത് പോലും ചെല്ലാതെ മാറി നടന്നത്. ഇനി അതിന്റെ ആവശ്യമെന്ത്? ഒരാവശ്യവുമില്ല. അവൾ എന്റേതാണ്. തന്നെ തല്ലാൻ സൈക്കിളിന് പിന്നാലെ ഓടി വരുന്ന കുഞ്ഞിനിളയെ അവൻ ഓർത്തു. മനോഹരമായൊരു പുഞ്ചിരി അവനിൽ വിരിഞ്ഞു. അവനുള്ള ഫുഡുമായി വന്ന പ്രജിൻ കാണുന്നത് ആലോചനയോടെ ഇരുന്ന് പുഞ്ചിരി പൊഴിക്കുന്ന വിശ്വജിത്തിനെയാണ്. പ്രജിൻ അവനെ തന്നെ നോക്കി നിന്നു. ആ പുഞ്ചിരിക്ക് പിന്നിൽ സേതിയാണെന്ന് അവൻ ഊഹിച്ചു. രാവിലെ വിശ്വജിത്തിന്റെ കൂടെ ബൈക്കിൽ വന്നിറങ്ങുന്ന സേതിയെ കണ്ടതിന്റെ നോവ് ഇരട്ടിച്ചു. വിശ്വസാറേ, ഫുഡ്. ആഹാ, എനിക്കുള്ളതും കൊണ്ടുവന്നോ? വിശ്വജിത്ത് പ്രജിന്റെ കയ്യിൽ നിന്ന് ഫുഡ് വാങ്ങി. ബെന്നി സാറിന്റെ തട്ടിക്കൂട്ടാണ്. ടൊമാറ്റോ റൈസ് എന്ന് പേരും. കഴിക്കാൻ പറ്റുമോ? ഞാൻ സേതിയെ വിളിച്ച് നോക്കട്ടെ. അവളും എന്റെ കൂടെ വീട്ടിൽ നിന്നാ വന്നത്. ഫുഡ് എടുത്തിട്ടില്ല. വിശ്വജിത്ത് ഫോൺ എടുത്ത് വിളിക്കും മുന്നേ സേതിയുടെ കോൾ അവന് വന്നു. ജിത്തേട്ടൻ ഫുഡ് വാങ്ങിച്ചോ? കഴിച്ചോ? ഇല്ല, കഴിക്കാൻ പോകുന്നുള്ളൂ. എനിക്ക് സാറുമാർ റൂമിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇത് നിനക്ക് തന്നാൽ ശരിയാവില്ല. ബെന്നി സാറിന്റെ പരീക്ഷണമാണ്. ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിച്ചു തരാം. എനിക്ക് വേണ്ട, എനിക്കുള്ളത് നിള കൊണ്ടുവന്നിട്ടുണ്ട്. ജിത്തേട്ടൻ ഫുഡ് വാങ്ങിയോന്നറിയാൻ വിളിച്ചതാ. ആ, എനിക്കിതേ ഇപ്പോൾ പ്രജിൻ കൊണ്ടു തന്നുള്ളൂ. അടുത്തിരിക്കുന്ന പ്രജിനെ നോക്കി അവൻ പറഞ്ഞു. ഏത്? ആ ലാബിലെ സാറോ?
നീ അറിയോ? കണ്ടിട്ടുണ്ട്. അതേ, നിളയ്ക്ക് ജിത്തേട്ടനെ പരിചയപ്പെടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. രാവിലെ എന്നെ ലേറ്റാക്കി കൊണ്ടുവന്നതിന് നല്ലത് തരാനാണ്. ഇന്ന് തന്നെ വേണോ? വേണം. അവൾക്കിന്ന് സെമിനാർ എടുത്ത സാറിനോട് ക്രഷ് അടിച്ചിട്ടുണ്ട്. ആളുടെ ഡീറ്റെയിൽസ് തപ്പി നടപ്പുണ്ട്. അവളായി വല്ലതും അറിഞ്ഞാൽ എൻ്റെ അടിയന്തരം നടത്തും. അതിനു മുമ്പേ ഞാനായിട്ടൊന്ന് പരിചയപ്പെടുത്തിക്കോട്ടെ. വിശ്വജിത്ത് ചിരിച്ചു. ആളെവിടെ? ഫുഡ് കഴിക്കാൻ കൈ കഴുകാൻ പോയതാ. വരുന്നവരോടും പോകുന്നവരോടും മിണ്ടിയും പറഞ്ഞും ഇങ്ങെത്തുമ്പോൾ നേരം കുറച്ചാവും. ഞാൻ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ വിളിക്കാം. അപ്പോൾ ഉറപ്പാണല്ലോ ഇന്ന് മീറ്റ് ചെയ്യാന്ന്? അവൻ ചിരിച്ചുകൊണ്ട് മൂളി. അവരുടെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ട് കഴിക്കാൻ മടിച്ചിരുന്നു പ്രജിൻ. എന്തിയെ, കുളമാണോ? കഴിക്കാതെ പാത്രത്തിൽ നോക്കിയിരിക്കുന്ന പ്രജിനോട് വിശ്വജിത്ത് തിരക്കി. ഏയ്, സാറും കൂടി എടുക്കട്ടെ എന്ന് കരുതി. അതെ, പണി കിട്ടുമ്പോൾ ഒന്നിച്ചായിക്കോട്ടെ എന്ന് അല്ലേ? അവൻ പാത്രം തുറന്നു നോക്കി. കണ്ടിട്ട് വലിയ കുഴപ്പമില്ല. ഏയ് കഴിച്ചോ. ബെന്നി സാർ തന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാ എല്ലാവർക്കും പകർത്തിയത്. ബെന്നി സാർ ഉണ്ടാക്കിയ ഫുഡ് കഴിച്ച് സാർമാർക്ക് വയ്യാതായി എന്നെങ്ങാനും പിള്ളേർക്കിടയിൽ ന്യൂസ് എത്തിയാൽ നാണക്കേടാണ് പോലും. പ്രജിൻ രാവിലെ ബെന്നി പറഞ്ഞത് ഓർത്തു പറഞ്ഞു ചിരിച്ചു. രണ്ടാളും കഴിച്ചു തുടങ്ങി. വിചാരിച്ചത്ര പ്രശ്നമില്ല. വീട്ടിൽ പോയ വിശേഷങ്ങൾ പറഞ്ഞാണ് കഴിപ്പ്. പ്രജിന് പലപ്പോഴും സേതിയെക്കുറിച്ച് അവനോട് ചോദിക്കാൻ തോന്നി. കേൾക്കാൻ ആഗ്രഹിക്കുന്നതല്ലെങ്കിലോ അവൻ പറയുന്നത് എന്നോർത്തു പിന്നെ ആ ഒരു ത്വര അടക്കിപ്പിടിച്ചു. ക്ലാസ് കഴിഞ്ഞു ഇറങ്ങി വരും വഴി പതിവില്ലാതെ IT ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എത്തി നോക്കുന്നവളെ സേതി അടക്കിപ്പിടിച്ചു. വർഷം ഒന്ന് കഴിഞ്ഞില്ലേ നമ്മളിവിടെ. ഇതുവരെ ആ സാറിനെ നമ്മൾ കണ്ടില്ലല്ലോ. അവരുടെ ലാബിലെ അസിസ്റ്റൻറ്റിനെ വരെ നമ്മൾ തപ്പിപ്പിടിച്ചതാ. പക്ഷേ ഈ ഒരു മുതലിനെ എങ്ങനെയാ മിസ്സായത്? ഇനി ന്യൂ ജോയിനിങ് ആണോ? നിളേ, ഇതിത്തിരി കൂടുതലാണ് കേട്ടോ. നീ വന്നേ, സമയം പോകുന്നു. എടീ എന്നാലും. ഒരെന്നാലുമില്ല. നിനക്ക് ഇത്രയും നാളും നിന്റെ ജിതിനേട്ടനെ മാത്രം കണ്ണി പിടിക്കായിരുന്നുള്ളൂ. അതാ ഇവരൊക്കെ കാണാതെ പോയേ. കുത്തല്ലേടി. കുത്തുന്നില്ല. പക്ഷേ ഗേറ്റിനടുത്ത് സനിച്ചേട്ടനും ശാലിനി ചേച്ചിയുമുണ്ട്. നിന്നെ കാത്തു നിൽക്കാണെന്ന് തോന്നുന്നു. അവരോട് കത്തിവെച്ച് നിൽക്കാനാണ് പ്ലാനെങ്കിൽ ഞാൻ നല്ലോണം കുത്തും. സേതി പറഞ്ഞതുപോലെ അത് നിളയ്ക്കായുള്ള കാത്തുനിൽപ്പായിരുന്നു. നിളേ. ശാലിനി അവളെ വിളിച്ചോണ്ട് അടുത്തേക്ക് വന്നതും സേതി ഞാൻ പോവും എന്ന മട്ടിൽ അവളുടെ കൈവിട്ടു. ബസ് വന്നില്ലേ ചേച്ചി? അടുത്ത ബസ്സിനാണ്. ടൈമുണ്ട്. നമുക്കൊരു ചായ കുടിക്കാൻ കയറിയാലോ? കഴിഞ്ഞ തവണ വന്നപ്പോൾ അത് നിളയുടെ ചിലവാക്കി. ഇന്ന് എൻ്റെ വകയാണ്, വാ.
ശാലിനിയോട് മറുപടി പറയും മുന്നേ നിള നോക്കിയത് സനിയെയാണ്. ഒന്നും മിണ്ടാതെ അവളെ നോക്കി നിൽപ്പാണവൻ. ഇന്ന് വേണ്ട ചേച്ചി, പിന്നെ ഒരിക്കലാവാം. ഇന്ന് സേതിയുടെ കസിൻ വരുന്നുണ്ട്, ആളെ മീറ്റ് ചെയ്യാൻ പോവാ. ആണോ, എന്നാ ശരി, പിന്നെ ആകാം. പ്രതീക്ഷയോടെ വിളിച്ചവരുടെ മുഖം മങ്ങി. അവളുടെ മറുപടി സന്തോഷം നൽകിയത് സേതിക്കാണ്. നീ എൻ്റെ ഏതു കസിൻ വരുന്ന കാര്യമാണ് പറഞ്ഞത്? സേതി അവരെ കടന്ന് നീങ്ങിയതും പയ്യെ ചോദിച്ചു. നിന്റെ ജിതിനേട്ടൻ തന്നെ. വിളിക്കടി ആളെ. പോയിട്ടില്ലെന്നല്ലേ പറഞ്ഞത്? എനിക്ക് രണ്ട് സംസാരിക്കാനുണ്ട് ആളോട്. എന്ത് സംസാരിക്കാൻ? സേതി അമ്പരന്നു. അത് ആളോട് പറഞ്ഞോളാം. നിള മുന്നേ നടന്നതും സേതി ഫോണെടുത്ത് നോക്കി. അതിൽ വിശ്വജിത്തിൻ്റെ മെസ്സേജ് വന്നു കിടപ്പുണ്ട്. നിളേ, ജിത്തേട്ടൻ ആ സ്റ്റുഡിയോ കഴിഞ്ഞുള്ള കോഫി ഷോപ്പിലുണ്ട്. എനിക്ക് കോഫി പുടിക്കില്ലെന്ന് നിനക്ക് തെരിയാതാ? അവളുടെ കളി കണ്ട് സേതി ദേഷ്യത്തിൽ നോക്കി. ഒരു പ്രാവശ്യം കോഫി കുടിച്ചോണ്ട് എന്താ, നിന്റെ അപ്പച്ചിയുടെ മോനെ പരിചയപ്പെടാലോ. സേതിയുടെ ദേഷ്യം കണ്ട് നിള വേഗം നടന്നു. കോഫി ഷോപ്പിന് മുന്നിലെത്തിയപ്പോൾ സേതി ആദ്യമൊന്ന് ശ്വാസമെടുത്ത് വിട്ടു. കാര്യങ്ങളറിയുമ്പോൾ കൂടെയുള്ളവൾ തരാൻ പോകുന്ന പണിയെക്കുറിച്ച് അവൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. തേടി നമ്മുടെ ചുള്ളൻ സാർ. ഉള്ളിലേക്ക് കയറിയതും നിള വിളിച്ചു പറഞ്ഞത് അതാണ്. നിളേ, ആളുകൾ കേൾക്കും. സേതി ചുറ്റും നോക്കി. എനിക്ക് ഒരുത്തൻ്റെയും ഹെൽപ്പ് വേണ്ട അങ്ങേരുടെ ഡീറ്റെയിൽസ് തപ്പാൻ. ഞാൻ നേരിട്ട് ചോദിച്ചോളാം. നിന്റെ ജിത്തേട്ടനോട് ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറയേ. ഒരു കോർണർ ടേബിളിൽ ഇരിക്കുന്ന വിശ്വജിത്തിനടുത്തേക്ക് നിള പോകുന്നത് കണ്ട് സേതിക്ക് ഇറങ്ങി ഓടിയാലോ എന്ന് തോന്നിപ്പോയി. അവൾ പിന്നിലെ ഡോറിലേക്ക് തിരിഞ്ഞു നോക്കുക കൂടി ചെയ്തു. തുടരും. സ്നേഹത്തോടെ, അഭിനവി.